രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയത്തിലേക്ക്.
ഇങ്ങനെ ഒരു ക്രൂര വയലൻസ്, ടോർച്ചർ ഒരു സ്റ്റുഡൻറ്റിന് സഹിക്കണമെന്ന് പറഞ്ഞാൽ വളരെ ഒരു എന്താ പറയുക, ഒരു അൺഫോർച്ചുനേറ്റും അല്ല, ഒരു ട്രാജിക്, ഒരു ഷെയിംഫുൾ ഇഷ്യൂ ആണ്. ഒരു ഹാൻഡിൽ നമ്മൾ കുട്ടികളോട് പറയുന്നു സ്കില്ല് ചെയ്യൂ, പഠിക്കൂ. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജീൻ്റെ മെസ്സേജാണ് ഞങ്ങളുടെ കുട്ടികൾ യങ്ങർ ജനറേഷനെല്ലാം എംപവർ ചെയ്യണം, അവർക്ക് എത്രയും ജാസ്തി ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാമെന്ന് ഞങ്ങൾ പ്രയാസം ചെയ്യുന്നു. അവർക്ക് സ്കിൽസ്, എഡ്യൂക്കേഷൻ, അവർ എംപവർമെൻറ്റിന് പണി ചെയ്യുന്നു. അതേ സമയത്ത് ഈ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസി രാഹുൽ ഗാന്ധി അവരുടെ ഇന്ത്യ അലയൻസിൻ്റെ വലിയൊരു നേതാവിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇന്ത്യ അലയൻസിൻ്റെ സർക്കാരിൻ്റെ പാർട്ടി, പൊളിറ്റിക്കൽ പാർട്ടി DYFI SFIൻ്റെ workers ഈ കുട്ടീനെ ഇങ്ങനെ കൊന്ന് ഇങ്ങനെ ഒരു ക്രൂരമായ ഒരു ടോർച്ചർ ചെയ്ത് വയലൻസിൻ്റെ ഒരു വിക്റ്റിമാക്കുന്ന ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഷെയിംഫുൾ ഒരു എന്താ പറയണ്ടത്, എനിക്ക് ഒന്നും പറയാനൊന്നും വേർഡ്സ് ഇല്ല. ഈ ഒരു ചേഞ്ച് വരണം, നമ്മളെ നാട്ടിലൊരു ചേഞ്ച് വരണം. ഇങ്ങനത്തെ വയലൻസ്, ഒരു ബ്രേസൻ, ഒരു ഇറസ്പോൺസിബിൾ വയലൻസിൻ്റെ ഒരു കൾച്ചർ നമുക്ക് നിർത്തണം. നമ്മളെ കുട്ടികൾക്ക് വരുന്ന കാലത്തെല്ലാം ഇത്രയും ജാസ്തി ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുന്ന ഈ രാജ്യത്തിൽ ദുനിയാവിൻ്റെ എല്ലാ കൺട്രീസും നമ്മൾ ഇന്ത്യൻ്റെ യുവാക്കളെ നോക്കി അവരെ അഡ്മയർ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരെ എൻകറേജ് ചെയ്യുമ്പോൾ എന്തിനാണ് നമ്മളെ നാട്ടിൽ, എന്തിനാണ് വയനാട്ടിൽ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ആവുന്നത്, ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റിന് ആവാൻ സമ്മതിക്കുന്നത്? അപ്പം ഞാൻ I am pleading with the chief minister, I am pleading with Rahul Gandhi. ഇദ്ദേഹം ജോഡോ യാത്ര ജോഡോ യാത്ര എന്ന് പറഞ്ഞിങ്ങനെ 24 മണിക്കൂർ പറയുമ്പോൾ ഒന്ന് വയനാട് പോയിട്ട് അവിടുത്തെ കുട്ടികളെ ഒന്ന് രക്ഷിക്കണം. അവരെ കുട്ടികളെ ഒന്ന് ഒരു ശരിക്ക് ഒരു പ്രോസ്പെരിറ്റിയും ഒരു ഓപ്പർച്യൂണിറ്റീൻ്റെ ഒരു റോഡിൽ അവരെ ഒന്ന് എനേബിൾ ചെയ്യണം. എല്ലാം പോളിറ്റിക്സ് ആയ ഒരു പ്രിസം നോക്കരുത്. നമ്മുടെ കുട്ടികൾക്ക് ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാക്കാൻ ഒരു നമ്മൾക്കൊരെല്ലാം ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം. ഈ ഇങ്ങനത്തെ ഒരു വയലൻസ് പോളിറ്റിക്സ് നിർത്തണമെന്നാണ് ഞാനൊരു ആഗ്രഹിക്കുന്നു, റിക്വസ്റ്റ് ചെയ്യുന്നു.
അല്ല, ഞാൻ എലക്ഷൻ മത്സരിക്കും, ലോക്സഭയിൽ മത്സരിക്കും. എൻ്റെ ലീഡേഴ്സ് എവിടെയാണ് എന്നെ അയക്കുന്നത് അവർ തീരുമാനിക്കും. ഞാൻ അത് തീരുമാനം ശരിയായ ഞാൻ നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യാം. ഇതുവരെ എന്നോടൊന്നും ശരിക്ക് പറഞ്ഞിട്ടില്ല ഏതാണ് കോൺസ്റ്റിറ്റ്യുവൻസി. അത് ശരിയായിട്ട് ഇൻഫോം ചെയ്താൽ ഞാൻ ഫസ്റ്റ് നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യാം. അല്ല, എനിക്ക് അങ്ങനെ നോക്കൂ, ഞാൻ പറയാം, ഞാനൊരു മലയാളിയാണ്, ഞാൻ ഒരു ഇന്ത്യൻ എയർഫോഴ്സ് ഓഫീസറുടെ മോനാണ്. എനിക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഞാനങ്ങനെ നോക്കുന്നില്ല, ഞാനൊരു മലയാളിയാണ് അതുകൊണ്ട് ഞാൻ ഇവിടെ പോവില്ല, ഞാനൊരു ബാംഗ്ലൂരിലാണ് വീട്, അപ്പോൾ അങ്ങോട്ട് പോവില്ല, അങ്ങനെ എൻ്റെ ഒരു ഫീലിംഗ് ഇല്ല. ഞാനൊരു ട്രൂ നാഷണലിസ്റ്റ് ഇന്ത്യനാണ്. എനിക്ക് എവിടെയും പോയിട്ട് ആൾക്കാരെ സെർവ് ചെയ്യാനും ജനങ്ങളെ സെർവ് ചെയ്യാനും എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ ഞാൻ ചെയ്യും. അത് ഏതാണ് കോൺസ്റ്റിറ്റ്യുവൻസി എൻ്റെ ലീഡർഷിപ്പ് പറഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്യാം. ഇല്ല, ഞാനിപ്പോൾ കോൺഗ്രസ്, ഞാനൊരു പേരിൻ്റെ സ്പെസിഫിക്കലായിട്ട് ഇത് ഫോക്കസ് ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ ഐഡിയോളജി, നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ പെർഫോമൻസിൻ്റെ ട്രാക്ക് റെക്കോർഡാണ് ഈ എലക്ഷനിൽ ഏറ്റവും വലിയ ഇഷ്യൂ. അതിൽ ഇന്ത്യനെ ടോപ്പ് 3 ഇക്കോണമി ആക്കാനും ഇന്ത്യൻ്റെ യൂത്തിനെ ഫോർവേഡ് കൊണ്ടുപോകാൻ ഏതാണ് ലീഡർഷിപ്പ് ഏറ്റവും ക്രെഡിബിലിറ്റി, ഏറ്റവും കമ്മിറ്റഡ്, അതാണ് പ്രശ്നം. ആ പ്രശ്നത്തിൻ്റെ ആൻസറാണ് ഈ ഇലക്ഷനിൽ നമുക്ക് കേരളയിലാണോ തമിഴ്നാട്ടിലാണോ കർണാടകയിലാണോ ഉത്തർപ്രദേശിലാണോ ആ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് ജനങ്ങൾ കൊടുക്കാൻ പോകുന്നത്.
യെസ്, രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം കോൺഗ്രസിനൊപ്പം തന്നെ CPM-നും എതിരെ ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധി MP-യുടെ മണ്ഡലമാണ്, അവിടെയാണ് ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകം നടന്നത്. അത് നടത്തിയതാകട്ടെ ഇന്ത്യ മുന്നണിയിലെ കക്ഷിയായ CPM-ന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയിലും DYFIയിലും പെട്ട വിദ്യാർത്ഥികളാണ് എന്നുള്ളത്, നേതാക്കളാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിണറായി വിജയനോടൊപ്പം തന്നെ രാഹുലിനോട് കൈകൂട്ടി യാചിക്കുകയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിർത്തേണ്ടിയിരിക്കുന്നു, അക്രമ രാഷ്ട്രീയം നിർത്തേണ്ടിയിരിക്കുന്നു, ഇത്തരം കാര്യങ്ങളിൽ സമൂഹം മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നും രാജീവ് ചന്ദ്രശേഖർ പറയുകയുണ്ടായി. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പാർട്ടി പറയുന്ന സീറ്റിൽ മത്സരിക്കും, ഒരു ഭാരതീയനാണ്, അതുകൊണ്ട് തന്നെ മലയാളി ആയതുകൊണ്ട് കേരളത്തിൽ മാത്രമേ മത്സരിക്കൂ എന്നൊരു നിലപാടില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി.